ഏറ്റവും നല്ല വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ. B&B fashion, Elambakappally road, Padikkalappara, Vallam Kodanad road, Aimuri.
വാഴക്കുളം പഞ്ചായത്ത് മുസ്‌ലിം മഹല്ല് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സൗഹൃദ സംഗമം ശ്രദ്ധേയമായി. വാഴക്കുളം പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന സൗഹൃദ സംഗമത്തിന്റെ ഉദ്ഘാടനം ജസ്റ്റിസ് CK Abdul റഹീം നിർവഹിച്ചു.
ഭൗതിക രംഗത്ത്, ബുദ്ധിയുടെ കാര്യത്തിൽ, വികാരത്തിന്റെ കാര്യത്തിൽ, വിചാരങ്ങളുടെ കാര്യത്തിൽ എല്ലാം മറ്റ് ഇതര ജീവജാലങ്ങളോട് അല്ലെങ്കിൽ ഇതര സൃഷ്ടികളോട് വേർപെട്ട് ഏറ്റവും ഉന്നതമായ നിലയിൽ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കഴിവുകൾ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സിദ്ധികൾ സൃഷ്ടാവ് മനുഷ്യനിൽ കനിഞ്ഞ് അനുഗ്രഹിച്ച് നൽകിയിരിക്കുകയാണ്. എന്തിന് സൃഷ്ടാവ് ഈ മനുഷ്യ സൃഷ്ടിയിൽ ഇത്രയധികം കഴിവുകളെ സമന്വയിപ്പിച്ചുകൊണ്ട് ഇത്രയധികം സിദ്ധികളെ കനിഞ്ഞ് അനുഗ്രഹിച്ച് നൽകി എന്ന് നാം ഒന്ന് ചിന്തിച്ചാൽ ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും മനോഹരമായ സാമൂഹിക ജീവിതം നയിക്കാൻ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളവനാണ് മനുഷ്യൻ എന്ന ഒരു ഉത്തരത്തിലേക്കാണ് നാം എത്തിപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ മാനവ സൃഷ്ടി എന്ന് പറയുന്നത് ഏകമായ സൃഷ്ടിയല്ല, മറിച്ച് ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും മനോഹരമായ ഒരു സാമൂഹിക ജീവിതം നയിക്കാൻ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളവനാണ് മനുഷ്യൻ എന്നുള്ളൊരു നിഗമനത്തിലേക്ക് നാം എത്തിച്ചേരേണ്ടിയിരിക്കുന്നു. അവിടെയാണ് മാനവികതയുടെയും മനുഷ്യത്വത്തിൻ്റെയും ഒക്കെയായ പ്രാധാന്യം നാം ഉൾക്കൊള്ളേണ്ടത്.
അസോസിയേഷൻ പ്രസിഡന്റ് MK Hamza Haji സംഗമത്തിൽ അധ്യക്ഷത വഹിച്ചു.
നബിദിന റാലികൾ നടത്തുന്ന സ്ഥലങ്ങളിലെല്ലാം ഇതര മതത്തിൽപ്പെട്ട സഹോദരന്മാരെ മിഠായി വിതരണം, ജാഥയിൽ പങ്കെടുത്തുള്ള ആവേശത്തോടു കൂടിയാണ് ജാഥയിൽ പങ്കെടുക്കല്. പല രീതിയിലും നല്ല സൗഹാർദ്ദത്തോടു കൂടി സ്നേഹത്തോടു കൂടി ഒരുമിച്ച് നടത്തുന്ന കാഴ്ച നമുക്ക് സോഷ്യൽ മീഡിയയിൽ കൂടിയും പത്രങ്ങളിൽ കൂടിയും ഒക്കെ നമുക്ക് കാണാൻ പറ്റി. അതൊക്കെ കാണുമ്പോൾ വളരെ സന്തോഷമുണ്ട്. നമുക്കും അതുപോലെ ഉള്ള രീതിയിലേക്ക് അടുക്കണം.
ജനറൽ സെക്രട്ടറി കമാൽ റഷാദി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മാറമ്പള്ളി മഹല്ല് ജമാഅത്ത് ചീഫ് ഇമാം ഇസ്മായിൽ ഫൈസി വണ്ണപ്പുറം പ്രാർത്ഥന നടത്തി. സംഘാടക സമിതി ചെയർമാൻ MK Abubakar Farooqui ആമുഖ പ്രഭാഷണവും മുനീർ ഹുദവി വിളയിൽ, P Surendran, father Paul Thelakkat എന്നിവർ പ്രഭാഷണവും നടത്തി.
വ്യത്യസ്ത തരത്തിലുള്ള പൂക്കൾ, വ്യത്യസ്ത വർണ്ണങ്ങളിലുള്ള പൂക്കൾ, എന്നിട്ട് ആ പുഷ്പങ്ങൾ അങ്ങനെ തന്നെ വാടാതെ നിലകൊള്ളുക. അതാണ് വാണിദാസ് എളയാവൂരിന്റെ പ്രവാചക നിയോഗത്തെ പറ്റിയിട്ടുള്ള പ്രയോഗം. ആ പ്രയോഗം ഒരു കാവ്യാത്മകമാണ് എന്ന് പറഞ്ഞാൽ അത് മരുപ്പറമ്പിന്റെ ഭൂമിതലത്തെ അല്ലെങ്കിൽ ഭൗമ ഉപരിതലത്തെ നട്ടു നനച്ച് അവിടെ ഒരു വാടികയാക്കി മാറ്റി എന്നുള്ളതല്ല. പിന്നെ മരുപ്പറമ്പിനേക്കാൾ ഊഷരമായിരുന്നു പ്രവാചക തിരുമേനി എതിരേറ്റ ജനതയുടെ ഹൃദയമാകുന്ന മരുപ്പറമ്പ്.
ആ മരുതലത്തെ കാരുണ്യത്തിന്റെ ഉറവ കൊണ്ട് നനച്ച്, സമത്വത്തിന്റെ പൂക്കളെ നട്ട്, കരുതലിന്റെ ഡ്രിപ്പ് ഇറിഗേഷൻ നടത്തി അവരെ ഒരു പൂർണ്ണകായ മനുഷ്യരാക്കി മാറ്റി എന്നുള്ളതാണ്.
വാഴക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപാൽ ഡിയോ, തിരുവൈരാണിക്കുളം ക്ഷേത്രം trustee Mohanan, NVC Ahmed, TM Abdul Sathara, Abdul Jabbar Nellikkaparambil, Abdul Azeez Kachamkuzhi, Junaid Pathanayath, ES Abdul Sathara, KN Naushad master, Saleem Vaniyakkadan, Siddique Moloth, Abdul Salam Thumbayil, Hilal Mudikkal തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു.